ഇപ്പം നമ്മുടെ അടുക്കള തോട്ടത്തിലെ ചെടികൾക്ക് വളമിടാൻ പോവുകയാണ്. അതായത് നമ്മ അടുക്കള വേസ്റ്റ് പിന്നാക്കുലവും കൂടി തയ്യാറാക്കുന്ന ഒരു വളമുണ്ടല്ലോ, അത് ഇപ്പോൾ ഒന്ന് പൊടിഞ്ഞ് വന്നിട്ടുണ്ടെന്ന് നോക്കിയപ്പോൾ അപ്പോൾ അത് ചെടികൾക്ക് ഇട്ട് കൊടുക്കാമെന്ന് ഓർത്താണ്. അപ്പോൾ വളം എടുക്കാൻ പോട്ടേട്ടാ.
വളം റെഡി ആയിട്ടുണ്ടല്ലോ, പൊടിഞ്ഞിട്ടുണ്ടോ ശരിക്ക്?
വളം പൊടിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമല്ലേ നല്ലോണം പൊടിഞ്ഞിട്ടുണ്ടല്ലേ.
ആ.
ബാക്കിയുള്ളത് നമ്മൾ ഇവിടെ ഒരു കൊട്ടയിലോട്ട് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ വരുമ്പോൾ പെട്ടെന്ന് എടുത്തുകൊണ്ട് പോകാമല്ലോ. ദേ അപ്പോൾ ഇനി വളമിടാനുള്ള ഒരുക്കത്തിലാണ്. അതേ അടുക്കള വേസ്റ്റിൻ്റെ ഒരു ബക്കറ്റാണ് കൊണ്ടുവന്ന് വെച്ചേക്കണത്. ഒരു ബക്ക ബക്കറ്റ് ഇവിടെ നമുക്കിപ്പോൾ ഒന്നും ചെയ്യാണ്ട് കിട്ടണൊരു വളമാണ്. നമ്മുടെ വേസ്റ്റ് കളയുകയും വേണ്ട. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്യണമെങ്കിൽ നല്ലതായിരിക്കും. നമ്മുടെ പുഴകളും നമ്മുടെ പരിസരമൊക്കെ ഒന്നും മലിനീകരിക്കാതിരിക്കാനായിട്ട് ഇതൊക്കെ നല്ല പരിപാടിയാണ്. നമുക്കത് ഈ വഴുതനങ്ങ നല്ല രീതിയിൽ വരുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നണേ ഇത് ഗ്രോ ബാഗിൻ്റെ അടിയിലോട്ട് ഇതിൻ്റെ വേര് പോയിട്ടുണ്ട്, അതാണ് ഇങ്ങനെ വന്നത്. ശരിക്കും പറഞ്ഞാൽ മണ്ണിൽ വെക്കണത് നല്ല രീതിയിലുണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ ചുറ്റുമുള്ള പുല്ലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആളത് പറിച്ച് കളയാൻ ഓർത്താണ്. അതിൻ്റെ ചുറ്റുമുള്ള മണ്ണ് ഒന്ന് ഇളക്കിയിട്ട് കൊടുത്താക്ക് വേരപ്പ ഓടിക്കോളൂല്ലോ. ഇങ്ങനെ ഞങ്ങൾക്ക് നമുക്കിതുവരെ ഇങ്ങനൊരു വഴുതനങ്ങ വന്നിട്ടില്ലല്ലോ അല്ലേ? നേരെ കോല് പോലെ അങ്ങോട്ട് പോയിട്ട് അങ്ങനെ ഇതുണ്ട്. ഇതിപ്പം നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന സാധനം. പിന്നെ ഇത് ഈ വഴുതനങ്ങയും അതെ, ഈ വഴുതനങ്ങയും അത്രയും ഇതായിട്ട് നിൽക്കണില്ല, എന്നാലും ഇതുമുണ്ട്. ഇതും ചില്ലകളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ മണ്ണിലൊക്കെയാണ് നല്ലത് നമുക്ക്. പക്ഷേ വെള്ളം കയറണ ഇനി ഈ സമയത്തൊന്നും വെള്ളം കയറൂലല്ലേ. പിന്നെ വളം കൊടുക്കാനായിട്ട് വളം ഇട്ട് കൊടുക്കണതിന് മുമ്പ് നമ്മ ഒന്ന് മണ്ണിളക്കി കൊടുക്കണമല്ലോ. അപ്പം എല്ലാവരും മണ്ണിളക്കി കൊടുക്കണം. നമ്മുടെ മുന്തിരിവള്ളി മുന്തിരിവള്ളി അങ്ങനെ പടരണില്ലല്ലേ. പക്ഷേ അതിൻ്റെ ഇലയൊക്കെ വലുതായിട്ടുണ്ട്. വേണ്ട, നല്ല വലുതായിട്ടുണ്ട്.
ശരിക്കും ഇതിന് വളമിട്ട് കൊടുത്തോട്ടാ.
അപ്പോൾ ആളിതേ ഈ വാഴ വാഴയുടെ ഇവിടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടേ അവിടെ വളം ഇട്ട് കൊടുക്കാമെന്നും പറഞ്ഞാണ്. വാഴ നല്ല രീതിയിൽ വന്നുണ്ട് നമുക്ക് കേട്ടോ. ഇല കണ്ട പശു വന്നൊന്ന് ഒടിച്ച്.
കണ്ണ് പൊട്ടണം, കണ്ണ് പൊട്ടണം.
ഏ അതെ, കണ്ണ് പൊട്ടുണ്ട്. അവിടെ ഒരു കുഞ്ഞു കണ്ണ് വന കല്ലും കട്ടയൊക്കെയാണ് അല്ലേ.
വാഴക്കന്ന് ഒരു ചരിവ് വന്നെന്നുള്ളേ, പശു കയറിയിട്ട് ചെറിയൊരു ചരിവുണ്ട്. ഇതാ അവിടെ ഒരു കണ്ണുണ്ട്, എല്ലാം നല്ല വലുതായിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ ഒരു തന്നെത്താൻ മുളച്ചൊരു കപ്പ നിൽക്കുന്നുണ്ട്, അതും കൂടി അതിൻ്റെ കടയും കൂടി ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാന്ന് ഓർത്താണ്. അവിടെയും വളം ഇട്ട് കൊടുക്കാമല്ലോ. ഇതിന് കളയാ എടുത്ത്. ഓ, ഇത് അടിയിൽ ഇതുള്ളതാണല്ലേ. ഇവിടെയൊക്കെ നല്ല മണ്ണിളക്കം ഉണ്ടല്ലോ, നല്ല മണ്ണാണല്ലോ അവിടെ.
ഇട്ടല്ലോ അവിടെ അതിന് വേണ്ടി ഇട്ടാണ്.
ഏ വെള്ളം ഇട്ട് കൊടുക്കുകയാണ്. വാഴ വാഴക്കത്തിരി കൂടുതലിട്ട് കൊടുക്കാമല്ലേ.
അടുക്കള വേസ്റ്റ് എന്നുള്ളത് നല്ല ഉപകാരമാണല്ലോ.
ആ, അടുക്കള വേസ്റ്റിൻ്റെ വളം നമ്മ അല്ല അടുക്കള വേസ്റ്റാണ് ഇത് വളമാക്കിയേക്കണത്. പിന്നെ നമ്മുടെ കപ്പത്തൈ, നമ്മ ഡ്രമ്മിൽ നട്ടേക്കണ കപ്പത്തൈക്ക് മണ്ണ് വളം ഇട്ട് കൊടുക്കുകയാണ്. റെഡ് ലേഡി ഉണ്ടല്ലോ, അതിന് എത്ര ഉഷാറില്ല എന്നുള്ളേ. നമ്മ ഈ ഡ്രമ്മിൽ വെച്ചേക്കണ കാരണേ എപ്പോഴും മണ്ണിൽ വെക്കണം, അപ്പോഴാ നല്ല രീതിയിൽ ഉണ്ടാവുള്ളൂ. ഈ റെഡ് ലേഡിക്കും ഇട്ട് കൊടുക്കട്ടെ. ഇനി ഡ്രാഗൺ ഫ്രൂട്ടിനും കൂടി ഇട്ട് കൊടുക്കണ്ട്. ഇത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് ഇടും. അന്നേരം വീട് എടുക്കൂല, പിന്നെ രണ്ടും കൂടി അതിൽ നടക്കൂല. പിന്നെ ഞാൻ പോയി അത് മണ്ണിളക്കി കൊടുക്കട്ടെ കേട്ടോ. വളമിടൽ ഏകദേശം കഴിഞ്ഞ്. ഇപ്പോൾ ഇപ്പം ഇങ്ങനെ ഇത്തവണ വളം മൊത്തം ഇട്ട് ഒരു പ്രാവശ്യം ഇടാനുള്ളതുള്ളൂ. വാഴക്കും കപ്പത്തൈക്കൊക്കെ ഇട് ഇട്ടിരുമ്പോൾ സംഗതി തീർന്നു പോകും. പിന്നെ ബാക്കിയുള്ളതിനൊക്കെ ഇട്ടപ്പോൾ തീർന്നു. ഇനി കുറച്ച് വഴുതനങ്ങ വെണ്ടക്ക ഒക്കെ കിടപ്പുണ്ട്, അതും കൂടി വിളവെടുക്കാമെന്ന് ഓർത്താ.
വെണ്ടക്ക മൂത്താക്കി എടുത്തോ. ഇത് അവിടെ ഒരു വെണ്ടക്ക കേട്ടോ, അതെടുക്കുക. ഇത് തക്കാളി എടുത്തോ. എടുത്തോ. ഇനി ഏതാ?
തക്കാളി ഇല്ലല്ലോ, തക്കാളി ഒന്നുമില്ല.
ഇനി വഴുതനങ്ങ എടുക്കാനില്ലേ? അത് വഴുതന ഇതിലൊക്കെ ഉണ്ട്. വഴുതന ഒക്കെ ഒരുവിധം വിളഞ്ഞിട്ടുണ്ട്.
വഴുതനങ്ങ ഒരുവിധം മൂത്ത നിറം മാറിയതൊക്കെ എടുത്തോ.
ഇതിൽ വേറെ ഇല്ലല്ലോ.
ദേ ഇവിടെ ഉണ്ടല്ലോ, ഇല്ലല്ലേ? ഈ തക്കാളി ദേ ഒരെണ്ണം തക്കാളി ഉണ്ട്, എടുത്തോ. ഇനി ഇതേ വഴുതനങ്ങ തന്നെ ഒരെണ്ണമുള്ള അതിൽ.
വേറെ ഉണ്ടോ?
ഇനി അപ്പുറത്തേൽ അത് പറിച്ചു, അതെടുത്തു. ആ ചെറുത് വേണമെങ്കിൽ എടുക്കണമെന്നില്ല. ഇത് അതിലുണ്ട്.
ഇതിൽ നിറം മാറിയിരിക്കണ്ടല്ലോ.
നിറം മാറി എടുത്തോ, അത് എടുത്തോ.
ഇതെടുത്താക്കാല്ലേ? ഇതെടുത്താക്ക എന്തോ വാടല് പോലെയാണ്.
പിന്നെ കൊത്തമര എടുത്തോ. ഏ കൊത്തമരായിട്ടുണ്ട്. അത് മിക്കവാറും എല്ലാം എടുക്കാന്ന് കേട്ടോ, ഒരുവിധം ആയിട്ടുണ്ടാവും. ദേ ഇതിലും ആയിട്ടുണ്ട്.
പിന്നെ താങ്ങ്.
ആ താങ്ങ് കൊടുക്കാം, കുറ്റിയിട്ട് കൊടുക്കണം. കാറ്റത്തിൽ പൊടിഞ്ഞ് വീഴും. ഇതൊക്കെ എടുത്തോ. ഇതൊക്കെ അല്ല, അതും എടുത്തു. കഴിഞ്ഞ അതിലത് കഴിഞ്ഞോ? അതിലേക്ക് എടുത്താ അപ്പുറത്തേലുണ്ടോ? ഇല്ലല്ലേ? പച്ചമുളക് ഉണ്ട്, അതിന് പഴുത്ത് മാത്രം പറിച്ചാൽ മതി. മറ്റത് കുറച്ചാവട്ടെ. പച്ചമുളക് ഉണ്ട് കുറച്ച്, പക്ഷേ ഒന്നും കൂടി ആവട്ടെ അല്ലേ?
ഇത് മൂത്തുന്നുണ്ട്.
മൂത്ത് തന്നെ എടുത്തോ.
അധികം ഉണ്ടാവണല്ലോ പച്ചമുളക്.
ഇതാ ഇവിടെ ഒരെണ്ണം എടുക്കണം. ഇതാ എടുത്തോ. ഇനി പിന്നീട് പറിക്കാം ബാക്കി. അപ്പോൾ ഇന്ന് ഇത്രയും സാധനങ്ങളാണ് കിട്ടിയത്. കുറച്ച് വഴുതന കിട്ടി, കുറച്ച് വെണ്ട കിട്ടി, കൊത്തമര, പിന്നെ തക്കാളി. അപ്പോൾ ഇന്നത്തെ വിളവെടുപ്പും വളമിടലൊക്കെ കൂടി കഴിഞ്ഞു. അപ്പോൾ ഇനി വീണ്ടും ചെറിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.